ഹലോ, എല്ലാവർക്കും Jyothi's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇത് പൊറോട്ടയുടെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, ദോശയുടെ കൂടെ, എല്ലാത്തിന്റെ കൂടെ പോകുന്ന നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു egg കറിയുടെ റെസിപ്പിയാണ്. നല്ല ക്രീമിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് നല്ല ടേസ്റ്റായിട്ട് വീട്ടിലുണ്ടാക്കാമെന്നൊന്ന് നോക്കിയിട്ട് വരാം. ആദ്യം തന്നെ ഒരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിലോ വെളിച്ചെണ്ണയോ ഏതാച്ചാൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഓയിലാട്ടോ ഒഴിച്ചിരിക്കണത്. വെളിച്ചെണ്ണ ആകുമ്പോൾ ഒരു നാടൻ ടേസ്റ്റ് വരും. ഇനി അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് ഒന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ വഴറ്റി കൊടുക്കുക. അണ്ടിപ്പരിപ്പൊക്കെ അതേപോലെ തന്നെ നമ്മൾ ഒരുപാടാവണ്ട, ഒരുപാടായി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഒരു എന്താ പറയുക, ഞാനൊരു ടേബിൾ സ്പൂണൊക്കെ ചേർത്തിട്ടുണ്ടാവും. ഇനി സവോള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ 2 സവോളയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ നമുക്ക് ഗ്രേവിയൊക്കെ അനുസരിച്ചിട്ട് കേട്ടോ, എത്ര ഗ്രേവിയൊക്കെ വേണം അപ്പം അതനുസരിച്ചിട്ട് എടുക്കാം. ഇപ്പോൾ ഒന്ന് ചെറുതായിട്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ചൂടാറിയതിന് ശേഷം അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ടിട്ട് ഇത് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ഇനി തീരെ തരികൾ വേണ്ടാന്നുണ്ടെങ്കിൽ അരച്ചെടുത്തിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് അരിക്കാം കേട്ടോ. ഞാൻ അരിച്ചിട്ടൊന്നുമില്ല. ഇനി അതേ പാനിൽ തന്നെ ഞാൻ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എന്താ പറയുക ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഈ മുട്ട നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട തൊലിയൊക്കെ കളഞ്ഞിട്ട് അത് അതിലേക്കിട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇങ്ങനെ ഒന്ന് മൊരിഞ്ഞ് വരുമല്ലോ, ആ ഒരു പാകത്തിൽ എടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ടുള്ള മുളക് പൊടിയാണ്. അപ്പോൾ നമ്മൾ പച്ചമുളക് അതിലിട്ടത് എരിവ് കറക്റ്റായിട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി അതിൽ മുളക് പൊടി ഇടണമെന്നില്ല. അപ്പോൾ ആ ഒരു എരിവ് നോക്കിയിട്ട് വേണം ഇത് ചേർക്കാനായിട്ട് കേട്ടോ. കാരണം നമ്മൾ ഈ മുട്ട എടുത്തിട്ട് പിന്നെ ഇതേ ഇതിലേക്ക് തന്നെയാണ്, പാനിലേക്ക് തന്നെയാണ് അരച്ച് വെച്ചിട്ടുള്ള മസാല ഇടുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ എരിവ് ഒരുപാട് എരിവുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ മുട്ടയിട്ട് വേവിച്ചിട്ടുള്ള മുട്ട ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് നമുക്കതൊന്നിങ്ങനെ നല്ലോണം മൊരിയിക്കണമെങ്കിൽ മൊരിയിക്കാം. ഞാൻ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ മുട്ട ആയതുകൊണ്ട് തന്നെ പൊട്ടിങ്ങനെ അതിൻ്റെ ഇത് ചൂടാവുന്ന സമയത്ത് ഒന്ന് പൊട്ടുട്ടോ. അപ്പോൾ അത് കാരണം അതും കൂടി ഒന്ന് ശ്രദ്ധിക്കാം. ഒരു ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം മാത്രം നമ്മളതൊന്ന് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ആ മുട്ടയൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് അതേ പാനിലേക്ക് തന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. പിന്നെ അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ അത് നല്ലോണം കൊഴുപ്പായിട്ട് വരും കേട്ടോ. നല്ല കട്ടിക്ക് വരും. അപ്പോൾ ഇത് നല്ലോണം തെറിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ടേസ്റ്റ് നോക്കുക. നമുക്ക് എരിവും ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒന്ന് ആ മസാലയൊക്കെ ഒന്ന് നല്ലോണം എന്താ പറയുക ഒന്ന് ചെറുതായിട്ട് വറ്റി വരുന്ന സമയത്ത് നമ്മൾ ഈ ചൂടാക്കി മൊരിച്ച് വെച്ചിട്ടുള്ള മുട്ടയുണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് ഫ്രഷ് ക്രീമും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു മുട്ടക്കറിയാണ് കേട്ടോ അത്. അപ്പോൾ നല്ലോണം ഇളക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് കസൂരി മേത്തിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ആ എന്താ പറയുക ഫ്രഷ് ക്രീം ഒഴിച്ചതിന് ശേഷം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് കസൂരി മേത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കുക, ശരിക്കും ചൂടാക്കിയിട്ട് ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്താൽ ഒരു പ്രത്യേക മണവും ഒക്കെ വരും കേട്ടോ. അപ്പോൾ ഇതിനൊരു ടേസ്റ്റിനൊക്കെ നല്ല വ്യത്യാസം വരും. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ചും കൂടി ഫ്രഷ് ക്രീം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ നോക്കിയിട്ട് ഗ്രേവിയൊക്കെ നോക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത്തിരി ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു എഗ് കറിയുടെ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഉപ്പും എരിവൊക്കെ ഒന്ന് നോക്കിയിട്ട് പാകത്തിനാക്കി കൊടുക്കുക. എന്താ പറയുക, എല്ലാത്തിന്റെ കൂടെയും നമുക്ക് നല്ല ടേസ്റ്റായിട്ട് പോകുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. ദോശയ്ക്കും പൊറോട്ടയ്ക്കൊക്കെ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പുതിയ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.